ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മലമ്പുഴ ഡാമിന്റെ മുമ്പിലാണ് കേട്ടോ. ഇവിടെ അകത്ത് കയറുന്നതിന് ടിക്കറ്റ് എടുക്കണം. ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 8 മുതൽ രാത്രി 8 വരെയാണ്. ഡാമിന്റെ അകത്തേക്ക് കയറി വരുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് നല്ല അടിപൊളി ഗാർഡനാണ്. അതും ഒരുപാട് വെറൈറ്റീസ് ഉള്ള പ്ലാന്റ്സും ഒരുപാട് കളേഴ്സുള്ള പൂക്കളും ഒക്കെയായി. ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയ സമയം ഒരു 4 മണിയോടടുത്താണ്. അതുകൊണ്ട് തന്നെ നല്ല അന്തരീക്ഷമാണ് ഇവിടെ. ഇവിടുത്തെ ഗാർഡൻ നല്ല മനോഹരമായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എവിടെ നിന്നാലും നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ സാധിക്കുന്ന നല്ല അടിപൊളി ഫ്രെയിമാണ് ഗാർഡന്റേത്. ഡാമിന്റെ ഏത് ഭാഗത്ത് നിന്നാലും നമുക്ക് കേബിൾ കാറുകൾ കാണാം. ഗാർഡന്റെ വിശാലമായ ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ഇതിന്റെ അങ്ങ് അറ്റത്തായിട്ടാണ് ഡാമുള്ളത്. പിന്നെ ഇവിടെയുള്ള ഒരു അടിപൊളി സംഭവം ഡാമിന്റെ അടുത്തു കൂടിയുള്ള ഒരു തൂക്കുപാലമാണ്. ഈ തൂക്കുപാലത്തിൽ കയറി നമുക്ക് അപ്പുറത്ത് പോകാം. അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കാണാനുള്ളത് മലമ്പുഴ യക്ഷിയുടെ ശില്പമാണ്. മലമ്പുഴയിൽ വന്നാൽ മലമ്പുഴ യക്ഷിയെ കാണാതെ പോകാൻ പറ്റില്ലല്ലോ.